Kaaliyan. മലയാളത്തിൽ നിന്ന് വരാൻ പോകുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ഫാന്റസി ഹിസ്റ്റോറിക്കൽ മൂവിയാണ് പൃഥ്വിരാജിന്റെ കാളിയൻ. സൂര്യക്ക് വാടിവാസൽ എന്ന പോലെയാണ് പൃഥ്വിരാജിന് കാളിയൻ. കുറെ കൊല്ലം അനൗൺസ് ചെയ്തിട്ട് ഇടയ്ക്കൊന്ന് പൊങ്ങി വരും, എന്നിട്ട് അതുപോലെ തന്നെ തിരിച്ചു പോകും, വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ്. സിനിമയുടെ കാര്യമല്ലേ? അപ്പോ പൃഥ്വിരാജിന്റെ കാളിയൻ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ വർക്കുകൾ ഈ വർഷം ആരംഭിക്കും. പൃഥ്വിരാജ് പുള്ളിയുടെ ഇമ്മീഡിയറ്റ് കമ്മിറ്റ്മെന്റ്സ് എല്ലാം ഫിനിഷ് ചെയ്തിട്ട് കാളിയനിൽ ജോയിൻ ചെയ്യും. പടം വലിയ രീതിയിൽ ഈ കൊല്ലം ഓണാവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാമായണ. ബോളിവുഡിൽ നിന്ന് വരുന്ന ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് രാമായണ. രാമായണത്തെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഡയറക്റ്റ് കാര്യത്തിലേക്ക് വരാം. രാമായണ വലിയൊരു സിനിമയാണ്. രൺബീർ കപൂർ, സായി പല്ലവി, യാഷ്, സണ്ണി ഡിയോൽ, അങ്ങനെ വലിയൊരു കാസ്റ്റ് ആണ് പടത്തിന്റെത്. ഇന്നലെ രാമായണ സിനിമയുടെ ഒരു ടൈറ്റിൽ ഗ്ലിംസ് പുറത്തു വിട്ടിരുന്നു. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. ആകെയുള്ള രണ്ട് കട്ട്സിൽ നിന്ന് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ആദ്യ പുരുഷനെക്കാളൊക്കെ ഗോഡ് ലെവൽ ഐറ്റം ആണ്. പടം ഐമാക്സിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വലിയ ക്യാൻവാസ് ആണ്. ഈ പ്രോജക്റ്റിൽ പ്രതീക്ഷ വെക്കാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. ദങ്കലിന്റെ ഡയറക്ടർ, ഇന്റർസ്റ്റെല്ലാറിന്റെ music director, Interstellar, Harry Potter, ഡ്യൂണിന്റെ ഒക്കെ VFX team AR Rahman. ഇത്രയും പോരെ? പടം 2026 ദീപാവലി റിലീസ്. മാർക്കോ. കഴിഞ്ഞ ഡിസംബറിൽ റിലീസായ ഉണ്ണിമുകുന്ദൻ സിനിമയായിരുന്നു മാർക്കോ. 2024-ലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്ന്. നോർത്തിലൊക്കെ പടം ട്രെൻഡ് സെറ്റർ ആയിരുന്നു. അന്ന് മാർക്കോ ഹിറ്റായപ്പോ അവർ കൺഫേം ചെയ്തൊരു കാര്യമായിരുന്നു മാർക്കോ പാർട്ട് 2. മാർക്കോ സിനിമയ്ക്ക് ഒരു സീക്വൽ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷെ റീസെന്റ് ആയിട്ട് പടത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയായിട്ടുള്ള ഉണ്ണിമുകുന്ദൻ തന്നെ ഇനി മാർക്കോ 2 ഉണ്ടാവില്ലെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിരുന്നു. എന്നാൽ മാർക്കോ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ക്യൂബ്സ് എന്റർടൈൻമെന്റ് മറ്റൊരു കാര്യം കൺഫേം ചെയ്തു. മാർക്കോയ്ക്ക് ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കും വിത്തൗട്ട് ഉണ്ണി മുകുന്ദൻ. എന്ന് വെച്ചാ മാർക്കോ സിനിമ ഒരു ഫ്രാഞ്ചൈസ് ആക്കി ആ ഫ്രാഞ്ചൈസിൽ നിന്ന് വേറെയും സിനിമകൾ ഭാവിയിൽ ഉണ്ടാവുമെന്ന് ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഇപ്പോ കൺഫേം ചെയ്തു. കാന്താര 2. സാൻഡൽവുഡിൽ നിന്ന് വരാൻ പോകുന്ന ഇൻഡസ്ട്രിയുടെ വലിയ സിനിമയാണ് കാന്താര സിനിമയുടെ സെക്കൻഡ് പാർട്ട് ആയിട്ടുള്ള കാന്താര ചാപ്റ്റർ 1. നോക്കണ്ട, ചാപ്റ്റർ 1 തന്നെ. കാന്താര ഏത് ചാപ്റ്റർ ആണെന്ന് അറിയത്തില്ല. കാരണം കാന്താര 2-ന് ശേഷം ഇനിയും കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് കാന്താര 2 ചാപ്റ്റർ 1 ആണ്. ഇപ്പോ കാന്താര 2 സിനിമയുടെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്തിരുന്നത് ഈ വർഷം ഒക്ടോബറിലായിരുന്നു. എന്നാ പടത്തിന്റെ ഷൂട്ട് പ്രോപ്പറായിട്ട് നടക്കാത്തത് കാരണം റിലീസ് ഡിസംബറിലേക്ക് മാറ്റി. ഒഫീഷ്യൽ കൺഫർമേഷൻ ഉടനെ ഉണ്ടാവും. പിന്നെ ഷൂട്ട് നടക്കാത്തതല്ല, ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതാ. പടത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറെ മരണങ്ങളും അപകടങ്ങളും കാരണമാണ് പ്രോപ്പറായിട്ട് ഷൂട്ട് നടക്കാത്തത്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ മിസ്റ്ററി ഉണ്ട്, എന്താണോ എന്തോ. കാർത്തി 29. ആക്ടർ തമിഴ് ഡയറക്ട് ചെയ്യുന്ന കാർത്തിയുടെ 29-ാമത്തെ സിനിമയാണ് കാർത്തി 29. ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടില്ലെങ്കിലും പടത്തിന്റെ ടൈറ്റിൽ മാർഷൽ എന്നാണ്. ഈ പടം ഒരു പീരിയോഡിക് ഗാങ്സ്റ്റർ ത്രില്ലറാണ്. 80s-ൽ രാമേശ്വരം ശ്രീലങ്ക ബേസ് ചെയ്ത് നടന്ന സ്മഗ്ലിങ്ങിനെ ബേസ് ചെയ്താണ് ഈ പടം വരുന്നത്.
കാർത്തിയെ കൂടാതെ ഈ സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ ഒരു ക്യാമിയോ റോളിൽ നാനി വരുന്നുണ്ട്. ഇത് കൂടാതെ മറ്റൊരു അപ്ഡേറ്റ് കൂടി ഈ പടത്തിന്റെ ഭാഗത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. കാർത്തി 29 സിനിമയിൽ കാർത്തിക്കൊപ്പം ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളിൽ മലയാളത്തിൽ നിന്ന് നിവിൻ പോളിയും എത്തുന്നുണ്ട്. കൂലി. ലോകേഷ് കനകരാജ് ഡയറക്ട് ചെയ്യുന്ന സൂപ്പർ സ്റ്റാർ സിനിമയാണ് കൂലി. ഓഗസ്റ്റ് 14-നാണ് പടം വേൾഡ് വൈഡായി റിലീസിനെത്തുന്നത്. ഇനി റിലീസിന് അധികം നാളൊന്നും ഇല്ല. ഇപ്പോ കൂലി സിനിമയുടെ ഭാഗത്ത് നിന്ന് രണ്ട് അപ്ഡേറ്റുകൾ എത്തിയിട്ടുണ്ട്. അതിലൊന്നാമത്തേത് കൂലിയുടെ കേരള റിലീസിന്റെ ഭാഗത്തു നിന്നാണ്. കൂലി സിനിമയുടെ കേരള ബിസിനസ് ഇതുവരെ നടന്നിട്ടില്ല. കാരണം റൈറ്റ്സ് ഇച്ചിരി കൂടുതലാണ്, ഒരു 16 കോടി. ലിയോയുടെ അതേ റൈറ്റ്സ്. കേരളത്തിലൊരു തമിഴ് സിനിമയ്ക്ക് 16 കോടി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തുകയാണ്. പടത്തിന്റെ ബ്രേക്ക് ഈവൻ തന്നെ ഏതാണ്ട് 40 കോടിക്ക് അടുത്ത് വരും. അതായത് 16 കോടിക്ക് കൂലിയുടെ റൈറ്റ്സ് വിറ്റ് പോയാൽ പടം കേരളത്തിൽ ഹിറ്റ് ആവണമെങ്കിൽ തന്നെ 40 കോടിക്ക് അടുത്ത് കളക്ഷൻ വേണം. ലിയോ അതൊക്കെ ബ്രേക്ക് ചെയ്ത് പോയി. അടുത്തത് കൂലിയാണ്. അടുത്ത രണ്ടാമത്തെ അപ്ഡേറ്റ് കാസ്റ്റിന്റെ ഭാഗത്തു നിന്നാണ്. കൂലിയുടെ അവസാനത്തെ കാസ്റ്റ് ഇന്നലെ റിവീൽ ചെയ്തു. ആമിർ ഖാൻ ദാഹ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ടാണ് ആമിർ ഖാൻ കൂലിയിൽ വരുന്നത്, ക്യാമിയോ. പക്ഷെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഇതൊന്നും ഇവിടെ റിവീൽ ചെയ്യണ്ടായിരുന്നു. ആമിർ ഖാൻ പടത്തിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതിങ്ങനെ റിവീൽ ചെയ്ത് സ്പോയിലാക്കാതെ തിയേറ്ററിലിട്ട് പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക് ഇവിടെ കൊണ്ട് കളഞ്ഞു. പക്ഷെ ഇങ്ങനെ ചെയ്തതിനൊരു കാരണമുണ്ട്. ഇപ്പോ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, ഐമാക്സ് ഓഗസ്റ്റ് 14-ന് കൂലിക്കൊപ്പം തന്നെ വാർ 2 റിലീസ് ആവുന്നുണ്ട്. അപ്പൊ ഈ YRF ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീൻസും വാർ 2-ന് ലോക്ക് ചെയ്ത്, അതും ഓഗസ്റ്റ് 14 മുതൽ കണ്ടിന്യൂസ് രണ്ടാഴ്ച. അപ്പൊ കൂലിക്ക് ഐമാക്സ് ഇല്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഇപ്പോ അമീർ ഖാനെ റിവീൽ ചെയ്തത്. അപ്ഡേറ്റിൽ ഐമാക്സ് റിലീസ് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു വലിയ പടമാണെന്ന് അറിയിക്കണ്ടേ? അതാണ്. ഒരു കലയ്ക്കപ്പുറം സിനിമ ഒരു വലിയ ബിസിനസ് ആണ്. അപ്പൊ അതും കൂടെ നോക്കണം. സലാർ 2 ശൗര്യാംഗ പർവം. KGF 2-ന് ശേഷം പ്രശാന്ത് നീൽ ഡയറക്ട് ചെയ്ത് പ്രഭാസും പൃഥ്വിരാജും ലീഡിൽ വന്ന സിനിമയായിരുന്നു സലാർ. രണ്ട് പാർട്ടുകളായി പ്ലാൻ ചെയ്ത സിനിമ ഫസ്റ്റ് പാർട്ട് പ്രതീക്ഷിച്ചത്ര വിജയമാവാത്തത് കൊണ്ട് സെക്കൻഡ് പാർട്ട് ഡിലേ ആയി കിടക്കുവാണ്. ഫസ്റ്റ് പാർട്ട് 2023-ലും സെക്കൻഡ് പാർട്ട് 2025-ലുമായാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോ 2025 തീരാറായിട്ടും സലാർ 2-ന് ഒരനക്കവുമില്ല. പക്ഷെ ഇപ്പോ ഒരു ചെറിയ അനക്കം തട്ടിയിട്ടുണ്ട്. പ്രശാന്ത് നീൽ ഇപ്പോ സംവിധാനം ചെയ്യുന്നത് NTRന്റെ പടമാണ്. അതിനുശേഷം ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസിന്റെ ഒരു പടം ഓൾറെഡി കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് ഭയങ്കര വലിയ പടമാണ്, സർപ്രൈസാ, പതിയെ പറയാം. അപ്പോ ആ പടം കഴിഞ്ഞ് പ്രശാന്ത് നീൽ സംവിധാനം ചെയ്യുന്നത് സലാർ പാർട്ട് 2 ആയിരിക്കുമെന്ന് ഇപ്പോ കൺഫേം ആയിട്ടുണ്ട്. പക്ഷെ കുറെ സമയമെടുക്കും. കാര്യം അതിനുമുമ്പ് വരുന്ന നീൽ പടം ഒരഡാറ് പടമാണ്. അത് കംപ്ലീറ്റ് ആവുന്ന അനുസരിച്ചിരിക്കും സലാർ 2. സലാർ 2-ന് ശേഷമേ KGF 3 ഒക്കെ ഉണ്ടാവും. NTR പടത്തിന് ശേഷം സലാർ 2-ന് മുമ്പ് വരുന്ന ആ അഡാറ് പടം. പടം നിർമ്മിക്കുന്നത് ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസിന്റെ ബാനറിൽ ദിൽ രാജു, writer director Prashanth Neel, lead hero Allu Arjun. പടത്തിന്റെ പേര് രാവണം.
NTR പടത്തിന് ശേഷം പ്രശാന്ത് നീൽ അടുത്ത സംവിധാനം ചെയ്യുന്നത് അല്ലു അർജുന്റെ ലീഡിൽ രാവണം എന്ന് പറയുന്ന പ്രോജക്റ്റ് ആവാമെന്ന് പ്രൊഡ്യൂസർ ദിൽ രാജു ഇപ്പോ ഏറെക്കുറെ കൺഫേം ചെയ്ത് കഴിഞ്ഞു. ചർച്ചകൾ നടക്കുന്നു, പ്രോജക്റ്റ് കൺഫേംഡ് ആണ്. പ്രശാന്ത് നീലിന്റെയും അല്ലു അർജുന്റെയും പ്രസന്റ് കമ്മിറ്റ്മെന്റ്സ് കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് ആരംഭിക്കുമെന്നാണ് പ്രൊഡ്യൂസർ പറയുന്നത്. അല്ലുവിന്റെ ഒക്കെ പോക എന്താണ് എന്തോ. ബാ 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 ധനഞ്ജയ് ശങ്കർ ഡയറക്ട് ചെയ്യുന്ന ദിലീപ് സിനിമയാണ് ബാ ബാ ബാ. ഗോകുലം മൂവീസ് ആണ് പടം നിർമ്മിക്കുന്നത്. ദിലീപ് ഏട്ടന്റെ കരിയറിലെ തന്നെ ഭയങ്കര വലിയ സിനിമയാണ്. ഇപ്പോ പടത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തു വിട്ടിട്ടുണ്ട്. 1.5 മിനിറ്റ് ആണ് ടീസറിന്റെ ദൈർഘ്യം. പേര് പോലെ തന്നെ ഒരു മാഡ് മാസ് വൻ ഐറ്റം. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. ഈ ദിലീപേട്ടനൊക്കെ 2015-ന്ന് പൂട്ട് തുറന്നു വിട്ട പോലെ അഴിഞ്ഞാട്ടം. ഇങ്ങനെയൊക്കെ ഈ ലെവൽ എനർജിയിൽ കാണാനൊക്കെ എന്ത് രസമാണെന്നറിയോ. ഇതൊക്കെയാണ് ദിലീപ്. ടീസർ കണ്ടിട്ട് മേക്കിംഗ് ഒക്കെ തീയ, അതിൽ ഡയറക്ടർ പണിഞ്ഞു. ഇനി എഴുത്തും കൂടി സെറ്റ് ആണെങ്കിൽ ദിലീപ് അടിക്കുന്ന അടിയിൽ എല്ലാത്തിനും കിട്ടും ബട്ടർഫ്ലൈ എഫക്ട്. ഇങ്ങനെയൊക്കെ ലീഗിൽ ആ പഴയ പവറിൽ കമ്പാക്ക് അടിച്ചാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഈ ലാലേട്ടന് പറയും പോലെ ദിലീപ് ഏട്ടനും ഇങ്ങനെ അണഞ്ഞു കിടക്കുന്ന ഒരുപാട് സ്ലീപ്പർ സെൽസ് ഓഡിയൻസ് ഉണ്ട്. അവരെന്നുണർന്ന പടം കയറി കൊളുത്തി. ഇനി ടീസറിലേക്ക് വന്ന മൊത്തത്തിലൊരു പ്രാന്ത് പരിപാടിയാണെങ്കിലും വൻ ഹയ്യ. ഒറ്റ നോട്ടത്തിൽ പോലീസും ഒരു ഉടായിപ്പും തമ്മിലുള്ള ഈഗോ ആണെങ്കിലും പടത്തിന്റെ ഒരു കോർ പ്ലോട്ട് എന്ന് പറയുന്ന ഒരു സംഭവം അവർ മാക്സിമം ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് അഴിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. ഡീകോഡ് എന്തായാലും ഉണ്ടാവും.